മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട സംവിധായകൻ lal jose ആദ്യമായിട്ട് പ്രസന്റ് ചെയ്യുന്ന സിനിമ kolahalam. ഈ ഒരു ടൈറ്റിൽ കേട്ടപ്പോൾ മുതൽ തന്നെ സിനിമ കാണാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഒരുപാടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇന്ന് kolahalam റിലീസായിരിക്കുകയാണ്. സിനിമ കണ്ടിറങ്ങിയ വഴിയാണ്. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ഫൺ എന്റർടൈനർ ആണ്, but at the same time വളരെ നമ്മളെ ഇമോഷണൽ ആക്കുന്ന ഒരു കൈൻഡ് ഓഫ് സിനിമ തന്നെയാണ്. എന്തുകൊണ്ട് lal jose സിനിമ പ്രസൻറ്റ് ചെയ്തു എന്നതിനുള്ള കാരണം സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. സന്തോഷ് പുത്തനാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നതും സിനിമയിൽ ലീഡ് ക്യാരക്ടറായിട്ട് എത്തിയിട്ടുള്ളതും. വളരെ നാച്ചുറലായിട്ട് ആ ഒരു കള്ളൻ്റെ ക്യാരക്ടറിലാണ് ഈ സന്തോഷ് പുത്തൻ എത്തുന്നത്. വളരെ നാച്ചുറലായിട്ട് ആ ഒരു ക്യാരക്ടർ അദ്ദേഹം അഭിനയിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ ക്യാരക്ടേഴ്സും ഒരുപാട് പുതുമുഖങ്ങളെ സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സിനിമയിൽ നമ്മൾ കണ്ട് നമുക്ക് പരിചിതമായിട്ടുള്ള കുറച്ച് മുഖങ്ങൾ ഈ സിനിമയിലുണ്ട്. എല്ലാവരുടെയും ഭയങ്കര നാച്ചുറൽ ആക്ടിങ്. ഒരു മരണമാണ് സിനിമയുടെ ഒരു മെയിൻ പ്രമേയം എന്ന് പറയുന്നത്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വളരെയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കഥയും സ്റ്റോറിയുമാണ് ഈ kolahalam എന്ന സിനിമ പറയുന്നത്. എന്തുകൊണ്ടും നമുക്ക് തിയേറ്ററിൽ ചെന്നിരുന്നുകൊണ്ട് ഒന്ന് സമാധാനമായിട്ടിരുന്ന് കണ്ട് ചിരിക്കാനും ചിന്തിക്കാനും ഒരു അവസാനമാകുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ ഒരു കുറച്ച് ഇമോഷണൽ ആക്കുകയും ചെയ്യുന്ന ഒരു സിനിമയാണ് kolahalam. സോ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക.